പ്രിയപ്പെട്ട മീനാക്ഷിക്ക്,
നിനക്കവിടെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖമാണ്.
ഞാൻ നിന്നെ ലവ് ചെയ്യുകയാണ്.
ഡേ, ഇതെങ്ങനെ നമ്മളെ ടീച്ചർമാരടുത്ത് പറഞ്ഞു കൊടുത്താൽ എന്ത് ചെയ്യും?
ഞാനിത് തന്നോണ്ട് എന്നോട് ദേഷ്യം തോന്നരുത്. ടീച്ചർമാരോട് പറയുകയും ചെയ്യല്.
പൊളി.
എന്ന് സ്വന്തം ശ്രീകുട്ടൻ.
ആ.
നീ ഇന്ന് തന്നെ പോയി പറഞ്ഞില്ലെങ്കിലാണ് എന്ന് നിന്നെ താങ്ങിക്കൊണ്ട് നടക്കാൻ പറ്റൂല. അയ്യോ, ഈ പുല്ലിനകത്ത് ഇത്ര വെള്ളം ഉണ്ടായിരുന്ന?
എന്തിനാണ് നീ ഇപ്പൊ അത് പിടിച്ചടിച്ചേ?
കൊറേ നാളുകൊണ്ട് ഈ പൈപ്പിൽ ഞാൻ വാങ്ങി വെച്ചേക്കായിരുന്നു.
ഓട്. നീ എന്തിനാ അത് പിടിച്ച് വലിക്കാൻ പോയത്?
ഇത്ര വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ എന്തിനാ അവന്മാര് പൂട്ടി വെച്ചെ?
ഇന്ന് നല്ല അടിയായിരിക്കും, എല്ലാം ഇവൻ കാരണം.
ഡേ, നമ്മളെ കൈ കഴുകാൻ പോയി അറിയാതെ പൈപ്പ് പൊട്ടി, അത്രേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല.
എന്തായാലും വാ.
നിന്നെയൊക്കെ വാടാ ഇങ്ങോട്ട് വാ. സാറേ, ദാ യവന്മാരാ, ഞാൻ കണ്ടതാ.
എന്താടാ ഇതൊക്കെ?
എന്താ സാറേ?
നിനക്കെന്നാ അറിഞ്ഞൂടെ?
അറിഞ്ഞൂടാ.
പിന്നെ എങ്ങനെയാടാ പൈപ്പ് പൊട്ടിയത്?
സാറേ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സത്യമായിട്ടും.
പിന്നെ പൈപ്പ് താനേ പൊട്ടോ?
സാറേ, കൈ കഴുകാൻ പോയപ്പോ പൈപ്പ് പൊട്ടിയിരുന്നു, അങ്ങനെയാണ് ഞാൻ.
നീയൊക്കെ കൂടി പൈപ്പും പൊട്ടിച്ച് അവന്റെ എഫർട്ട് ഇല്ലാതാക്കിയിട്ട് മുഖത്ത് നോക്കി കള്ളം പറയുന്നോടാ. എന്റെ സ്വഭാവം മാറ്റിക്കരുത്.
സാറേ, സത്യമായിട്ട് ഞങ്ങളല്ല ചെയ്തത്, നമുക്ക് അറിഞ്ഞൂടാ സാറേ ഇത്.
ഡാ, എന്നെ കൊണ്ട് കമ്പടിപ്പിക്കരുത്. വേണ്ട വേണ്ട നിൽക്കുമ്പോ.
സാറേ, അറിയാതെ പൈപ്പിൽ പിടിച്ച് തിരിച്ചപ്പോ പൊട്ടിപ്പോയി, അല്ലാതെ വേറൊന്നും നമ്മൾ ചെയ്തില്ല.
കണ്ട സാറേ, ദാ ഇപ്പൊ പൈപ്പ് പിടിച്ച് തിരിച്ചാ പൊട്ടിയതായി. നാലും പഠിച്ച കള്ളന്മാരാ സാറേ.
ഇവന്റെ മോഡൽ നശിപ്പിക്കാൻ മാത്രം പ്രതികാര ബുദ്ധി എവിടെ നിന്ന് വന്നാടാ നിനക്കൊക്കെ?
സാർ, സത്യമായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല സാറേ.
കള്ളം പറയുന്നോടാ.
സാറേ, നമ്മളല്ല.
പിന്നെ ആരാടാ? പറയടാ.
എടാ, നീയൊക്കെ ആദ്യം പറഞ്ഞു നിനക്കൊന്നും അറിയില്ല, പിന്നെ പറഞ്ഞു കൈ കഴുകാൻ പോയപ്പോൾ താനേ പൊട്ടിയതാണ്, ഇപ്പൊ പറഞ്ഞു പൈപ്പ് പിടിച്ച് തിരിച്ചപ്പോൾ പൊട്ടിയതാണ്. ഈ ചെറുപ്രായത്തിലെ ഇങ്ങനെ വൈരാഗ്യമൊക്കെ വെച്ചാ നീയൊക്കെ വലുതാകുമ്പോ എന്തൊക്കെ ചെയ്യും?
സാറേ, സത്യമായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല സാറേ.
കണ്ണി നോക്കി കള്ളം പറയുന്നോടാ റാസ്കൽ. നിനക്കൊന്നും അറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ? നീയൊക്കെ പഠിച്ചാ ഈ ലോകം തന്നെ ബാക്കി വെച്ചേക്കില്ലല്ലോ.
നിർത്താൻ, മതിയാക്കാൻ.
മതിയാക്കണോ? എടോ
നിന്നെയൊക്കെ ഒരു ഔട്ട് ക്ലോസ് കളി.
സാറേ മതി സാറേ, സാറേ മതി മതി
സിപി തന്നോടാ പറയുന്നത്, മതിയാക്കണോ?
സാറേ മതി സാറേ, ഒന്ന് പറ സാറേ.
സിപി കുട്ടികളെ
സാറേ സാറേ വിട് സാറേ, സാറേ മതി മതി
നിന്നെയൊക്കെ ഉണ്ടാക്കി തന്നേം തള്ളേം പറഞ്ഞാ മതി.
എടോ നിർത്താനാ പറയുന്നത്.
സാറേ വിട് സാറേ, സാറേ മതി മതി
മര്യാദയ്ക്ക് പറടാ, എന്നോട് സത്യം പറഞ്ഞില്ലെങ്കിൽ.
സാറേ
നിർത്തണോ?
മതി സാറേ, പിള്ളേരല്ലേ. വാ കരയണ്ട, ചെല്ല് ചെല്ല്.
ഡോ, താൻ എന്താണോ ഈ കാണിച്ചേ? ഞാൻ എന്തിനാണോ പിന്നെ ഇവിടെ ഉള്ളത്?
ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അതിനുള്ള കാര്യപ്രാപ്തി കൂടെ വേണ്ടേ സാറേ?
താൻ ആരാണോ സംസാരിക്കുന്നത് അറിയോ? സാറേ വേണ്ട.
CP സാറേ, സാർ എന്തിനാ പിള്ളേരെ ഇങ്ങനെ എടുത്തിട്ട് അടിച്ചത്?
ടീച്ചർ ഇതിൽ ഇടപെടണ്ട.
ഞാൻ ഇടപെടണ്ടാന്നോ? അതെന്താ ഞാൻ ഇടപെട്ടാ? ആ കുട്ടികളെ ഞാനും പഠിപ്പിക്കുന്നതല്ലേ?
പഠിപ്പീരിനെ ഗുണമൊക്കെ ഞാൻ കണ്ടത്. അവന്മാർ കാണിച്ച തണ്ടിത്തരം ടീച്ചറും കണ്ടതല്ലേ?
അവരങ്ങനെ കാണിച്ചെങ്കിൽ തന്നെ ഇങ്ങനാണോ അടിക്കുന്നത്?
അടി മാത്രമല്ല, എല്ലാത്തിനെയും വീട്ടിൽ നിന്ന് വിളിപ്പിച്ചിട്ട് ഇനി ക്ലാസ്സിൽ കയറ്റുന്നുള്ളൂ. അതെങ്ങനെ ഗ്രാൻഡ് വാങ്ങാനല്ലാതെ അവറ്റകളൊന്നും ഈ ഭാഗത്തോട്ടേ കാണാറില്ലല്ലോ.
കഷ്ടം, നിങ്ങളൊരു അധ്യാപകനല്ലേ?
വിജയ, ആ പാരൻസ് രജിസ്റ്ററിങ് എടുത്തേക്ക്.
സാറേ അത്
പറഞ്ഞാലും കേൾക്കൂല. നിനക്ക് സ്കൂളിൽ വിടണം എന്തിനാണ്? നീ അല്ല പോലും. നിനക്കൊക്കെ കിട്ടാൻ സുഖം.
മതി, നിർത്ത്. നാളെ ഞാൻ സ്കൂളിൽ പോകണുണ്ടല്ലോ, എന്താണെന്ന് അന്വേഷിക്കട്ടെ. അവൻ പറഞ്ഞല്ല അവൻ ചെയ്തിട്ടില്ല. സത്യം അറിഞ്ഞിട്ട് മതി ഇനി അടിയും വഴക്കമൊക്കെ.
ഞാൻ എന്തെങ്കിലും പറയണ കുഴപ്പം. നിങ്ങൾ അച്ഛനും മോനും എന്താണെന്ന് വെച്ചാ ആയിക്കോ, എന്നെ നോക്കണ്ട. പോയിരുന്ന് പഠിക്കണം വല്ലതും. ആഴ്ച കാണാൻ നിൽക്കണം അവൻ.
എടാ, ആ സ്റ്റോർ റൂമിൽ വെള്ളം ലീക്കുണ്ടെന്ന്. അതിൽ നിന്നാ മോഡല് ചീത്തയത്, അല്ലാതെ നമ്മളൊന്നും ചെയ്തിട്ടല്ല.
ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു?
ഇവിടെ എല്ലാരും അറിഞ്ഞ്.
ആഹാ, അപ്പൊ നേരെ വണ്ണം കാര്യം അന്വേഷിക്കാതെ ആരാ നിന്നെയൊക്കെ പട്ടിയെ പോലെ അടിച്ചത്?
അയാളാണ് സാർ.
എന്താണ് ഇവിടെ പ്രശ്നം? ബെല്ലടിക്കാറായി, ക്ലാസ്സിൽ പോ.
വായിച്ചേക്ക്.
മായ്ക്കല്ലേ മായ്ക്കല്ലേ മായ്ക്കല്ലേ. മാച്ച് പോയപ്പോ ആരൊക്കെ പോയി? കഴിഞ്ഞാടാ.
പൃഥ്വിരാജ്,
സാർ.
ബോർഡ് വായിക്ക്.
Yes sir.
Sir, നമ്മൾ എഴുതി കഴിഞ്ഞില്ല സാർ.
നീയൊക്കെ എഴുതിയിടത്തോളം മതി, പോയി വായിക്കേ.
Sir please sir.
കൈ കയറി പിടിക്കുന്നോടാ. അതിങ്ങാടാ, ഇങ്ങ് തോടാ തരാൻ. ഇവിടെ ഇങ്ങനെ നിന്നോണം. യാതൊരു പ്രയോജനമില്ലാത്ത കുറെ എണ്ണങ്ങളും ബാക്കിയുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി.
സാർ.
ബാടി.
സർ.
ഈ വരുന്ന 9-ാം തീയതിയാണ് സ്കൂൾ ലീഡർ ഇലക്ഷൻ. അന്ന് രാവിലെ ആയിരിക്കും ക്ലാസ് തല ഇലക്ഷനും. അപ്പം ലീഡറായിട്ട് അമ്പാടി തന്നെ നിൽക്കട്ടെ അല്ലേ? വേറെ ആർക്കും മത്സരിക്കണ്ടല്ലോ.
മത്സരിക്കണം.
എനിക്ക് മത്സരിക്കണം ക്ലാസ് ലീഡർ ഇലക്ഷന്.
നിനക്കോ? അതൊന്നും വേണ്ട, യോഗ്യതയുള്ളവർ മത്സരിക്കട്ടെ.
സാറേ, അമ്പാടിക്ക് മാത്രം ലീഡർ ആവുന്നൊന്നുമില്ലല്ലോ.
ഇല്ല ഡാ, ഇവനൊക്കെ വേണ്ടി ആര് വോട്ട് ചെയ്യാനാ? 1 2 3 3 വോട്ട് കിട്ടും. വേറെ ആരി?
സാർ, ഞാൻ ചെയ്യും.
ശരി, 4 വോട്ട്. എടാ, അതിനുവേണ്ടി ഇലക്ഷനൊക്കെ നടത്തി വെറുതെ സമയം കളയണോ? അതൊന്നും വേണ്ട, അമ്പാടി നിന്നോളൂ.
സാറേ, ശ്രീകുട്ടന്റെ പേരെടുത്ത ആർക്കും നിൽക്കാനോ ഇലക്ഷന്?
അതെ, പിന്നെന്താ അവനെന്നാ?
എടാ,
എന്താ എന്തു പറ്റി? ആ, ഇരിക്കിരിക്കിരി. എന്താ ഇവിടെ ഒരു ബഹളം?
ഇലക്ഷൻ്റെ ചർച്ച നടക്കുക.
എലക്ഷൻ്റെ എന്ത് ചർച്ച?
അല്ല സാറേ, അമ്പാടിയാണല്ലോ സ്ഥിരം ലീഡർ.
ആ,
ഇത്തവണ അങ്ങനെ തന്നെ മതിയെന്ന് പറഞ്ഞപ്പം സാറിനും മത്സരിക്കണമെന്ന് ഈ സാറിനെ.
ആഹാ, ലീഡറാവണോ അല്ലേ?
അതെ അതെ, വലിയ വലിയ ആഗ്രഹങ്ങളാ. അതിനുവേണ്ടി കൂട്ടുകാർ വാദിക്കുന്നതാ സാറൊന്നിപ്പോൾ കേട്ടത്. ശരിയല്ലേ സാറേ? ശല്യങ്ങളാ അനുസരണ എന്ന് പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ.
ശ്രീകുട്ടൻ നിന്നാ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഇവനൊക്കെ ഇലക്ഷൻ നിന്നാ
എലക്ഷൻ നിന്നാ എന്താ പ്രശ്നം?
ഇവനൊക്കെ കാണിച്ചു കൂട്ടി സാറ് ഇന്നലെ കണ്ടല്ലേ?
ഇന്നലത്തെ സംഭവം എന്താ ഉണ്ടായെന്ന് സാറിന് നല്ലപോലെ അറിയാവുന്നല്ലേ? ആ ബുക്കിങ്ങ ശ്രീകുട്ട ഒപ്പിടറ. ഡാ.
സുഹൃത്തുക്കളെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഇവിടെ ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത്. ഒരു 2 മാസം മുമ്പ് എൻ്റെ മോൻ വിഷ്ണു കാണിക്ക്
ഫേസ് കാണില്ലേ?
അവനെ കാണാതായി സുഹൃത്തുക്കളെ. പക്ഷേ അന്ന് ഉച്ചയ്ക്ക് തന്നെ അവനെ തിരിച്ചു കിട്ടി. അപ്പോൾ എൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്ത് അവൻ പറഞ്ഞതിൻ്റെ പുറത്ത് ദാണ്ട് ഈ ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇട്ടിരുന്നു സുഹൃത്തുക്കളെ. പക്ഷേ അന്ന് ചേർക്ക ഉച്ചയ്ക്ക് തന്നെ തിരിച്ചു വന്നു. പക്ഷേ ഇപ്പോഴും ഈ ഫോട്ടോ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഓടുകയാണ് സുഹൃത്തുക്കളെ. അത് കാരണം എനിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ ചെറുക്കനെ കിട്ടിയതെന്നും പറഞ്ഞ് പലരും എന്നെ ഫോൺ വിളിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അത് മാത്രമല്ല, എൻ്റെ സ്കൂളിൽ പോണ ചെറുക്കനെ 2-3 ദിവസം വീട്ടിൽ തിരിച്ചു വിളിച്ചോണ്ട് വന്നു സുഹൃത്തുക്കളെ. ഇതിൽ നിന്നൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ലൈവ് ഇപ്പോൾ വന്നത്.
ഫോട്ടോ എടുക്കണ?
Live live.
ലൈവാ? എന്തിന്?
ഓ
അല്ല, എൻ്റെ മോൻ അന്ന് കാണാതായ.
അയ്യോ, പിന്നെ കാണാതായ?
അല്ല, അത്
നിക്കണ. പ്രിയപ്പെട്ടവരെ, ഇതൊരു സ്ഥിരം സംഭവമായി മാറിക്കഴിഞ്ഞു. ഈ ജാമ്പവാന്റെ അല്ല വിഷ്ണുവിന്റെ മിസ്സിംഗ് കേസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ എത്രയും പെട്ടെന്ന് ബിനുക്കുട്ടൻ ചേട്ടനെ വിളിച്ച് കാര്യം പറയണം. ഇതൊരു അച്ഛന്റെ
അച്ഛൻ്റെ എൻ്റെ പൊന്ന് സാറേ, എൻ്റെ മോനാണ് ഈ നിൽക്കണത്, വിഷ്ണു.
എവിടെ?
മനസ്സിലായേ?
ആ ശരിയാണല്ലോ.
ആ
പ്രിയപ്പെട്ടവരെ, പറ്റിയ അബദ്ധം എന്റേതാണ്. ജാമ്പവാനെ അല്ല കാണാതെ പോയത്, ഞാനാണ് ജാമ്പവാനെ കാണാതെ പോയത്.
ജാമ്പവാനല്ല സാറേ, വിഷ്ണു.
ആ വിഷ്ണു വിഷ്ണു വിഷ്ണു.
മുരളി,
ശരി.
ആ മതി മതി മതി, കട്ടി മതി മതി, മതിയുടെ കട്ടി വാ മതിയുടെ.
മതിയാ?
ഇതൊക്കെ കൊണ്ട് വല്ല കാര്യമുണ്ടോടാ?
നമുക്ക് നോക്കാം അണ്ണാ, എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവും.
ആ
എന്തായാലും 19 പേര് കണ്ടു. നീ ഇപ്പം എന്തിരിയാ
നിന്ന് കേറ്റണോക്കിയാണ്. ഞാൻ വാടാ.
അണ്ണാ? ഈ ദേഷ്യത്തിൽ അവനൊന്നും ചെയ്യില്ലണ്ണാ.
ആ.
ആ സാറുമാരെന്തത്ര നേരത്തെ?
അണ്ണാ നാല് മിന്നൂസ്.
മിന്നുസും പൊന്നൂസൊന്നുമില്ല, ദിവസം വന്നോളൂ ഓസിന് കൂച്ചാൻ. ഡേയ് ചുമ്മാ പറഞ്ഞാണ്, മിന്നൂസൊക്കെ തരാം.
ഓ വേണ്ട.
എടാ നീയൊക്കെ അല്ല അവന്റെ മോഡൽ നശിപ്പിച്ചെന്ന് എല്ലാരും അറിഞ്ഞല്ലേ? പിന്നെ എന്തത്ര വിഷമം നിനക്കൊക്കെ?
അതൊന്നുമല്ല, ക്ലാസ്സിലെ ഇലക്ഷന് പേരെടുത്തു.
പിന്നെ ആര്?
വേറെ ആര്? ശ്രീകുട്ടൻ.
എന്തിന്?
എന്തോ അമ്പാടിക്കിട്ടൊന്ന് പണിയാൻ.
സീരിയസ് ആയിട്ടാണോ?
ഉം.
ആ എടാ നീയൊക്കെ ആദ്യം ക്ലാസ്സിൽ പോയിട്ട് നേരെ വണ്ണം സമയത്തും കാലത്തും കേറാൻ നോക്ക്. എന്നിട്ട് നാലക്ഷരം പടി, എന്നിട്ട് ഒരുത്തനെ പണിയാൻ നോക്കാം. അവനൊക്കെ പണിയാൻ നടക്കണം. പിന്നെ മേസ്തരിയല്ലേ പണിയാൻ.